നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വാട്സപ്പിന്റെ അഞ്ചാറ് ഫീച്ചേഴ്സിനെ കുറിച്ചാണ്. whatsapp ഇന്ന് വളരെ ചർച്ചാ വിഷയമാണ്, പലർക്കും സുപരിചിതവുമാണ്. എന്നാൽ അതിന്റെ ഫീച്ചേഴ്സ് എല്ലാം പലർക്കും അറിഞ്ഞുകൂടാ. വാട്സപ്പിന്റെ മൂന്നാല് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇനിയും അത് കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ തംബ്നെയിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വാട്സപ്പിന്റെ പ്രധാനപ്പെട്ട അഞ്ചാറ് ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും.
ആദ്യമായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുന്നത് നമ്മുടെ വാട്സപ്പിലുള്ള ഒരു കോണ്ടാക്ട്, അത് ഇൻഡിവിജ്വൽ കോണ്ടാക്ട് ആയിക്കോട്ടെ, whatsapp ഗ്രൂപ്പ് ആയിക്കോട്ടെ, അതെങ്ങനെ നമുക്ക് നമ്മുടെ ചാറ്റ് ലിസ്റ്റിൽ പിൻ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഏത് കോണ്ടാക്ട് ആണോ നമുക്ക് പിൻ ചെയ്യേണ്ടത് ആ കോണ്ടാക്ടിന്റെ പ്രൊഫൈലിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ ഇങ്ങനെ കുറച്ച് ഐക്കൺസ് അല്ലെങ്കിൽ ഓപ്ഷൻസ് കാണാം. അതിൽ ഈ ഐക്കൺ നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ആ കോണ്ടാക്ട് ഏറ്റവും ടോപ്പിലേക്ക് വരുന്നതായിട്ട് കാണാം. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഒരു കോണ്ടാക്ട് പിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആ കോണ്ടാക്ട് അൺപിൻ ചെയ്യണമെങ്കിൽ സെയിം പ്രോസസ്സ് തന്നെ ആ കോണ്ടാക്ടിന്റെ പ്രൊഫൈലിൽ ലോങ് പ്രസ് ചെയ്ത് നേരത്തെ ടച്ച് ചെയ്ത അതേ ഐക്കണിൽ നമ്മൾ വീണ്ടും ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അത് അൺപിൻ ആകുന്നതായിട്ട് കാണാം. ആ കോണ്ടാക്ട് അത് നേരത്തെ ആയിരുന്ന പ്ലേസിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഏതെങ്കിലും കോണ്ടാക്ട്സിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് ഉള്ള നോട്ടിഫിക്കേഷൻസ് മ്യൂട്ട് ചെയ്യണമെങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആ കോണ്ടാക്ട് അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് അതിന്റെ പ്രൊഫൈലിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് ഈ ഐക്കൺ, സ്പീക്കറിന്റെ ഒരു ഐക്കൺ കാണാം. ഐക്കൺ നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് മ്യൂട്ട് നോട്ടിഫിക്കേഷൻസ് ഫോർ എന്ന് പറഞ്ഞൊരു രണ്ട് മൂന്ന് ഓപ്ഷൻസ് കാണാം. എയ്റ്റ് അവേഴ്സ് മ്യൂട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വൺ വീക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓൾവേസ് മ്യൂട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നോട്ടിഫിക്കേഷൻസ് കാണിക്കണമെങ്കിൽ അതിന്റെ താഴെ ഷോ നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഒരു ലൈൻ ഉണ്ട്. അതിന്റെ ഇടതുവശത്തുള്ള സ്ക്വയറിൽ ടിക്കറ്റ് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് കാണിക്കും. എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പർട്ടിക്കുലർ ചാറ്റിൽ നിന്ന് ഉള്ള അല്ലെങ്കിൽ പർട്ടിക്കുലർ കോണ്ടാക്റ്റിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് മ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് തിരിച്ച് അൺമ്യൂട്ട് ചെയ്യാനായിട്ട് സെയിം പ്രോസസ്സ് തന്നെ ലോങ് പ്രസ് ചെയ്തിട്ട് അതേ ഐക്കണിൽ തന്നെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അത് അൺമ്യൂട്ട് ആവും. ഇനി നമുക്ക് ഒരു കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എങ്ങനെ അർച്ചീവ് ചെയ്യാം എന്ന് നോക്കാം. അതായത് അതിൽ നിന്നുള്ള ചാറ്റ് നമുക്ക് ഈ ചാറ്റ് ലിസ്റ്റിൽ നിന്ന് മാറി അതിന്റെ താഴെയായിട്ട് സെപ്പറേറ്റ് ആക്കി വെക്കുന്നതാണ് അർച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനായിട്ട് അർച്ചീവ് ചെയ്യേണ്ട കോണ്ടാക്ട് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് നമ്മൾ മുകളിൽ കാണുന്ന ഓപ്ഷനിൽ മൂന്നാമത്തെ ഓപ്ഷൻ, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കോണ്ടാക്ട് താഴെ അർച്ചീവ്ഡ് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ അർച്ചീവ് ഉള്ള ഓപ്ഷനിൽ ആ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അർച്ചീവ് ചെയ്തേക്കുന്ന കോണ്ടാക്ട്സ് ഒക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് തിരിച്ച് അർച്ചീവ് മാറ്റാനായിട്ട് സെയിം പ്രോസസ്സ് തന്നെ ആ കോണ്ടാക്ട് നമ്മൾ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് ആ സെയിം ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആർച്ചീവ്ഡ് എന്നുള്ള ഓപ്ഷനിൽ നിന്ന് ആ കോണ്ടാക്ട്സ് മാറുന്നതായിട്ട് കാണും. അടുത്തതായിട്ട് നമ്മൾ ഓരോ കോണ്ടാക്ട്സ് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് അതിന്റെ മുകളിലെ വലതുവശത്തായിട്ട് കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഗ്രൂപ്പ് ആണെങ്കിൽ അവിടെ എക്സിറ്റ് ഗ്രൂപ്പ് എന്നുള്ള ഓപ്ഷൻ ഫസ്റ്റ് കാണാം. അങ്ങനെയാണ് നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആകണമെങ്കിൽ അവിടെ എക്സിറ്റ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് എക്സിറ്റ് ആകാനായിട്ട് സാധിക്കും. അത് ഗ്രൂപ്പിനുള്ളിൽ തന്നെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെയും അങ്ങനെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അടുത്ത ഓപ്ഷനായിട്ട് ആഡ് ചാറ്റ് ഷോർട്ട് കട്ട് എന്ന് നമുക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു പർട്ടിക്കുലർ കോണ്ടാക്റ്റിൽ നടത്തുന്ന ചാറ്റ് നമുക്ക് വാട്സപ്പിൽ നിന്ന് മാറി നമ്മുടെ ഫോണിന്റെ ഡെസ്ക്ടോപ്പിൽ അല്ലെങ്കിൽ ഹോം സ്ക്രീനിൽ ഒരു പ്രത്യേക ഐക്കണായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആ കോണ്ടാക്റ്റിൽ ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ whatsapp ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫോണിൽ ഹോം സ്ക്രീനിൽ ആ ഐക്കൺ ഓപ്പൺ ആക്കി അവിടെ നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഹോം സ്ക്രീനിൽ നിന്ന് നമുക്കത് മാറ്റണം എന്നുണ്ടെങ്കിൽ അറിയാം, നമുക്ക് ലോങ് പ്രസ് ചെയ്ത് റിമൂവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഹോം സ്ക്രീനിൽ നിന്നും അത് മാറിക്കൊള്ളും. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വാട്സപ്പിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അതായത് ഡിസപ്പിയറിംഗ് മെസ്സേജസ് എന്നുള്ള ഫീച്ചറാണ്. അതിനായിട്ട് നമ്മൾ ഒരു കോണ്ടാക്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ വലതുവശത്തുള്ള ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് വ്യൂ കോണ്ടാക്ട് എന്നൊരു ഓപ്ഷൻ കാണാം. ആ വ്യൂ കോണ്ടാക്ട് ക്ലിക്ക് ചെയ്യുക. വ്യൂ കോണ്ടാക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനുള്ളിൽ നമുക്ക് ഡിസപ്പിയറിംഗ് മെസ്സേജസ് എന്നൊരു സെക്ഷൻ കാണാം. ആ ഡിസപ്പിയറിംഗ് മെസ്സേജസ് എന്നുള്ള സെക്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഓൺ ഓഫ് എന്ന രണ്ട് ഓപ്ഷൻസ് കാണാം. അവിടെ നമ്മൾ ഓൺ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ കോണ്ടാക്റ്റിൽ നടത്തുന്ന ചാറ്റ് സെവൻ ഡേയ്സ് കാലാവധിക്ക് ശേഷം ഓട്ടോമാറ്റിക് ആയിട്ട് ഡിസപ്പിയർ ആവും. അത് നമ്മൾ ഓഫ് കൊടുക്കുകയാണെങ്കിൽ ഡിസപ്പിയർ ആകില്ല. നമുക്ക് ആവശ്യമുള്ളപ്പം അത് നമുക്ക് മാനുവലായിട്ട് ഡിലീറ്റ് ചെയ്യാം. എല്ലാവർക്കും തന്നെ വളരെയധികം whatsapp ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ധാരാളം മെസ്സേജസ് വരും. അങ്ങനെ മെസ്സേജസ് ഒക്കെ ധാരാളം ആകുമ്പോൾ ഫോണിലെ സ്റ്റോറേജിനെയൊക്കെ അതൊരു പക്ഷേ ബാധിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ഫീച്ചർ പലർക്കും വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അടുത്തതായിട്ട് നമ്മൾ വ്യൂ കോണ്ടാക്ട് എന്നുള്ള ഓപ്ഷന് താഴെയായിട്ട് മീഡിയ, ലിങ്ക്സ് ആൻഡ് ഡോക്സ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കോണ്ടാക്ട്സിൽ ഡോക്സ്, ലിങ്ക്സ് അല്ലെങ്കിൽ അതർ മീഡിയ ഇവ വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കും. അവ അവിടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ അവ വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവിടെ വാൾപേപ്പർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ചാറ്റിലും അല്ലെങ്കിൽ ഓരോ കോണ്ടാക്റ്റിലും അതിന്റെ ചാറ്റ് പ്ലേസിൽ ഇഷ്ടമുള്ള വാൾപേപ്പർ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കോണ്ടാക്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കാണുന്ന ഓപ്ഷൻസ് ആണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് താഴെയായിട്ട് മോർ എന്ന ഓപ്ഷൻ കാണും. ആ മോറിന്റെ വലതുവശത്ത് ഒരു ആരോ ഉണ്ട്. ആ ആരോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഇവിടെ കാണാം. Report, block, clear chat, export chat, add shortcut. അതിൽ നമ്മൾ ഫസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒന്നാണ്. ഏതെങ്കിലും കോണ്ടാക്റ്റിൽ നിന്ന് നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള, നമുക്ക് ഇറിറ്റേഷൻ അല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള ചാറ്റ് വരുവാണെങ്കിൽ ആ കാര്യം നമുക്ക് വാട്സപ്പിന് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഓപ്ഷനിലൂടെ സാധിക്കും. റിപ്പോർട്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ report this contact to WhatsApp എന്നൊരു സെക്ഷൻ കാണാം. അതിൽ നമുക്ക് വേറൊരു അതിൽ തന്നെ നമുക്ക് ഇവിടെ കാണാം block contact and delete this chat messages എന്ന് പർട്ടിക്കുലർ ആയിട്ട് ഒരു സെക്ഷൻ കാണാം. അതിന്റെ ഇടതുവശത്ത് നമ്മൾ ടിക്കറ്റ് കൊടുത്താൽ അവിടെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും, റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ ടിക്ക് ഇടുന്നില്ലെങ്കിൽ ആ കോൺടാക്റ്റോടെ ബ്ലോക്ക് നമ്മൾ ചെയ്യുന്നില്ല, പക്ഷെ വാട്സപ്പിന് അത് റിപ്പോർട്ട് ആവും. താഴെ നമ്മൾ റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്സപ്പിന് റിപ്പോർട്ട് ആവും. അപ്പോൾ whatsapp അതിന്മേൽ നടപടിയെടുക്കും. ഇനി അതുപോലെ തന്നെ എക്സ്പോർട്ട് ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പർട്ടിക്കുലർ കോൺടാക്ട് നമ്മൾ നടത്തിയിരിക്കുന്ന ചാറ്റ് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് എടുത്ത് തന്നിട്ടുണ്ട്. അതിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് വാട്സപ്പിന്റെ മറ്റൊരു ഫീച്ചറായ കോൺഫറൻസ് കോൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് കോൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗ്രൂപ്പ് കോൾ ചെയ്യേണ്ട ഗ്രൂപ്പ് അല്ലെങ്കിൽ കോൺടാക്ട് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ വലതുവശത്ത് മുകളിലായിട്ട് റിസീവറിന്റെ ഐക്കൺ ഒരു പ്ലസ് ഐക്കണുമായി കാണും. അത് ടച്ച് ചെയ്യുക.
അപ്പോൾ സെലക്ട് കോൺടാക്ട്സ് ടു കോൾ എന്ന് കാണിക്കും. അപ്പോൾ നമ്മുടെ കോൺടാക്ട്സ്, നമ്മുടെ ഫോണിലുള്ള whatsapp കോൺടാക്ട്സ് ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ആയി വരും. അതിൽ നിന്ന് നമുക്ക് ആരെയൊക്കെയാണ് വിളിക്കേണ്ടത് ആ കോൺടാക്ട്സ് നമ്മൾ ടിക്ക് ഇട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അവിടെ ടോപ്പിൽ കാണാൻ നമുക്ക് വീഡിയോ കോളോ ഓഡിയോ കോളോ ചെയ്യാനായിട്ട് സാധിക്കും.
അടുത്തതായിട്ട് നമ്മൾ മാർക്ക് ആസ് അൺറീഡ് എന്ന ഫീച്ചറാണ്. ധാരാളം കോണ്ടാക്ട്സ് അല്ലെങ്കിൽ whatsapp ഗ്രൂപ്പുകളൊക്കെ നമുക്കുണ്ട്. അവിടെയൊക്കെ ധാരാളം മെസ്സേജസ് നമുക്ക് വരാറുണ്ട്. തിരക്ക് കാരണം നമുക്ക് എല്ലാം ഒന്നും ഒരുപക്ഷെ പെട്ടെന്ന് റീഡ് ചെയ്യാനുള്ള സമയം കാണില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മാർക്ക് ആസ് അൺറീഡ് എന്നുള്ള ഫീച്ചർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഏത് കോണ്ടാക്ട് ആണോ അല്ലെങ്കിൽ ഏത് whatsapp ഗ്രൂപ്പ് ആണോ നമുക്ക് ആ ആ ഓപ്ഷൻ സെറ്റ് ചെയ്യേണ്ടത്, ആ whatsapp ഗ്രൂപ്പിന്റെ പ്രൊഫൈൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ മാർക്ക് ആസ് അൺറീഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ അൺറീഡ് ആയിട്ട് ഉള്ള മാർക്ക് വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് പിന്നീട് നമ്മൾ സമയമുള്ളപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കത് റീഡ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുകയും അങ്ങനെ നമുക്കത് സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് റീഡ് ചെയ്യുകയും ചെയ്യാനായിട്ട് സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും അമർത്തുക. ഓൾ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. പുതിയൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.